ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീം കൽക്കി ദേവി നമ. ഓം ശ്രീം കൽക്കി ദേവി നമ. ഓം ശ്രീം കൽക്കി ദേവി നമ. എൻ്റെ പേര് സുരേഷ് എന്നാണ്. ഞാൻ ശ്രീകാര്യം ഇടവക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ വന്നിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷം മുമ്പ് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് വന്നതാണ്. കാരണം നമ്മൾ ശാന്തിയും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഏകദേശം ഒരു അനുഭവം പറഞ്ഞ ഏഴ് എട്ട് ഒൻപത് വർഷത്തോളം ഞങ്ങൾ പോകാത്ത അമ്പലങ്ങളില്ല, പോകാത്ത ആശുപത്രി ആശുപത്രികളില്ല. പക്ഷെ ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ വളരെ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. വലിയ ദുരിതങ്ങളൊന്നും പറയത്തക്ക വലിയ ദുരിതങ്ങളൊന്നും ഞങ്ങളുടെ ജീവിതത്തിലേക്കില്ല. എല്ലാം പൂർണ്ണമായിട്ടും അമ്മ അമ്മയുടെ അടുത്ത് വന്നതിന് ശേഷമാണ് പൂർണ്ണമായിട്ടും ഞങ്ങൾ ആ മാറ്റം സംഭവിച്ചത്. ഇപ്പോൾ തന്നെ അസുഖമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് ഷുഗറുണ്ടായിരുന്നു, അതുപോലെ ബി പിയും കാര്യങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ വന്ന് അമ്മയുടെ കാര്യം പറഞ്ഞ് അമ്മയുടെ പവർ എടുത്തതിന് ശേഷം അസുഖങ്ങൾ പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഒരു മരുന്നും കഴിക്കാറില്ല. കഴിഞ്ഞ എട്ട് ഏഴെട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ എവിടെയൊക്കെ നമുക്ക് സമാധാനം കിട്ടും അല്ലെങ്കിൽ രോഗങ്ങൾ മാറും എന്നുള്ളതിനുമായിട്ട് നമ്മളെല്ലാ ഒരുപാട് ഒരുപാട് അമ്പലങ്ങളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥലത്തുനിന്നും ഞങ്ങൾക്ക് ഇന്ന് വരെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. അവസാനമാണ് ഞങ്ങൾ ഒരാൾ പറഞ്ഞ പ്രകാരം ഞങ്ങൾ അമ്മയെ വന്ന് കാണുകയും അമ്മയുടെ അമ്മ പറഞ്ഞത് അക്ഷരം പ്രതി ഞങ്ങൾ അനുസരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങളുടെ ഇപ്പോൾ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറി ഞങ്ങൾ പഴയ രീതിയിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വന്നു. ഇപ്പം തന്നെ ഒരു പറഞ്ഞ പറയാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തന്നെയാണ് സമാധാനമായിട്ട് ഒരു ദിവസം അന്തി ഉറങ്ങുക എന്നുള്ളത്. കാരണം രോഗങ്ങളില്ലാതെ നമുക്ക് ഒരു ദിവസമെങ്കിലും സമാധാനമായിട്ട് കിടക്കാൻ കഴിയുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. കാരണം ഈ അസുഖങ്ങളുണ്ടായി അനുഭവിച്ചവർക്ക് ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടുവരുന്നവർക്കും അറിയാൻ പറ്റും എന്താണ് അസുഖം വന്നാലുള്ള അവസ്ഥയെന്ന്. കാരണം മനുഷ്യൻ്റെ ആയുസ് പോവും, അതുപോലെ കാശ് പോവും, സ്വത്തുക്കളെല്ലാം പോവും. അങ്ങനെ പലതും നഷ്ടപ്പെടുത്തിയാണ് ആൾക്കാർ പലപ്പോഴും ചികിത്സയും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ തൊട്ട അയൽപക്കങ്ങളിലൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആൾക്കാർ കാശിന് വേണ്ടി കിടന്ന് ഓടുന്നതും അവസാനം സ്വത്തുക്കൾ വിറ്റ് വരെ അന്വേഷി ആശുപത്രിയിൽ ചിലവാക്കിയതും അവരൊക്കെ അവസാനം ഒന്നുമില്ലാതെ മരണത്തിലേക്ക് പോകുന്നത് നമ്മൾ നേരിട്ട് കണ്ട അവസ്ഥയുണ്ട്. പക്ഷെ അതിനെ വെച്ചിട്ട് ഞങ്ങളിവിടെ വന്ന് രണ്ട് വർഷമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇന്ന് വരെ ഞങ്ങൾ വളരെ ശാന്തതയോടെ സമാധാനത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് അസുഖങ്ങളൊന്നുമില്ല. അഥവാ എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ അമ്മയെ വിളിച്ച് പറയും. അമ്മ അതിന് എന്ത് ചെയ്യണം എന്നുള്ള പോംവഴി പറയും. അതനുസരിച്ച് ഞങ്ങൾ ഇപ്പോഴും ആ കാര്യങ്ങൾ തന്നെയാണ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള അവസാനം വരെയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ എല്ലാവരും എടുക്കുന്ന എല്ലാവർക്കും അമ്മയുടെ പവർ എടുത്തിട്ട് എല്ലാവരും എല്ലാവർക്കും എല്ലാ സൗഭാഗ്യം കിട്ടും. പക്ഷേ അമ്മ പറയുന്നത് അനുസ അക്ഷരം പ്രതി അനുസരിക്കുക. അമ്മയുടെ അമ്മ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അമ്മ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള ഞങ്ങളും അതുപോലെ തന്നെ ഇന്ന് ഞങ്ങൾ ഉയർന്നു വന്നിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, അമ്മയുടെ പവറെടുത്ത് അമ്മ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഓരോ വ്യക്തിയും സമൂഹത്തിൽ വളരെ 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 ഉയർന്നു തന്നെ മേലോട്ട് വരും. അതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ അമ്മയെ ധിക്കരിച്ച് പോയിട്ടുള്ളവർ എല്ലാവരും അത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. കാരണം ഞങ്ങളെ കൊണ്ടുവന്ന ആൾക്കാർ പോലും ഞങ്ങൾ വരുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പേ വന്ന ആൾക്കാരാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. പക്ഷെ അവർ ഇടയ്ക്ക് വെച്ചിട്ട് അവർ ഉപേക്ഷിച്ച് പോയി. പക്ഷെ ഇന്നവർ ആശുപത്രിയിൽ നിന്ന് വെളിയിലിറങ്ങുന്നില്ല. കാരണം അസുഖങ്ങളും കാര്യങ്ങളും അവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇന്നും ആ ആ അത്രയ്ക്ക് താഴ്ചയിലേക്ക് വീണ്ടും പോയി. കാരണം ആ അവനവൻ തന്നെയാണ് അവനവൻ്റെ ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും കാരണമാണ്. നമുക്ക് ഉയർച്ച വരാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ഭഗവാൻ പറയുമ്പോൾ ഭഗവാൻ പറയുന്ന അക്ഷരപ്രതി അനുസരിച്ച് മുന്നോട്ട് വന്നാൽ കൃത്യമായിട്ടും നമുക്ക് ഉയർച്ചയിലെത്താൻ കഴിയും. എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ തരും. ഞങ്ങളുടെ മകളുടെ തന്നെ വിവാഹ കാര്യം തന്നെ ഇതിൻ്റെ ആലോചന വന്നു. പക്ഷേ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പെട്ടെന്നൊരു കല്യാണം നടത്താൻ ഞങ്ങളോട് സാധിച്ചില്ല. പക്ഷെ സാധിക്കില്ല എന്ന് അറിഞ്ഞിട്ടും ഞങ്ങൾ അമ്മ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചു. ഇപ്പം ഞങ്ങൾക്ക് അതിനൊരു വലിയ സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അടുത്തൊരു മൂന്ന് മൂന്ന് മാസത്തിനകത്ത് കൃത്യമായിട്ട് കല്യാണം നടക്കും. അപ്പോൾ അത് അമ്മ ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ഓം ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. എനിക്ക് വയറുവേദനയും അസുഖമായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ മാമി പറഞ്ഞാണ് ഇവിടെ വന്നത്. ഞാൻ രണ്ട് വർഷമായി, ഡിസംബർ എട്ടാം തീയതി ആകുമ്പോൾ രണ്ട് വർഷമായി ഞങ്ങളിവിടെ വന്നിട്ട്. ഞങ്ങൾ മൂന്നുപേരും അന്നേ ഇവിടെ വരെ തന്നെ രണ്ട് വർഷം കൊണ്ട് വരെ തന്നെ അസുഖങ്ങളെല്ലാം, എനിക്ക് നല്ല അസുഖമായിരുന്നു, ക്യാൻസർ എന്നാണ് പറഞ്ഞത്. അത് അമ്മ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അതെല്ലാം മാറും, ഈ അസുഖങ്ങളെല്ലാം മാറും, ഒന്നും പേടിക്കണ്ട, അനുസരിക്കുമെന്നിട്ട് നമ്മൾ പോകാമെന്ന് പറഞ്ഞ് അതേപോലെ എന്നും അനുസരിച്ച് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അസുഖങ്ങളെല്ലാം നല്ല നല്ല മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ സമാധാനമായിട്ട് ആഹാരം കഴിക്കണ്, കിടന്ന് ഉറങ്ങാൻ പറ്റണ്. ശരീരത്തിന് ശകലം എന്തെങ്കിലും അസുഖം വരുമ്പോൾ അമ്മയെ വിളിക്കും, അല്ലെങ്കിൽ ബുക്കെടുത്ത് വെച്ച് പ്രാർത്ഥിക്കും, എന്തെങ്കിലും പൈസ ഉഴിഞ്ഞ് വയ്ക്കും. അതൊക്കെ ആയപ്പോൾ ഞങ്ങൾ അസുഖങ്ങളെല്ലാം മാറി മാറി വരണ്. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എല്ലാം മാറും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ മോൾക്ക് കല്യാണമായി, അതെല്ലാം മംഗളമായിട്ട് നടക്കുമെന്ന് അമ്മ പറഞ്ഞ്. പിന്നെ ഞങ്ങൾ വീട് വിൽക്കാൻ പോയി. അപ്പോൾ അമ്മ പറഞ്ഞ് വീടൊന്നും വിറ്റിട്ട് ഇവിടെ വരാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഇപ്പം അതെല്ലാം മാറി ലോണൊക്കെ അടയ്ക്കാനുള്ള ഭാഗ്യം കിട്ടണ്. എല്ലാ മാസവും മുടങ്ങാതെയൊക്കെ ഞങ്ങൾ അടയ്ക്കണ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടം കൊണ്ടേ ഒരു നേട്ടമുള്ളൂ, ഇവിടം കൊണ്ട് മാത്രമേ ഞങ്ങൾ നേടുകയുള്ളൂ. പിന്നെ ജോലികളും എല്ലാം ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ട്. ഇനി ഒരസുഖങ്ങളും വരൂല, ഇവിടം കൊണ്ട് തന്നെ എല്ലാം മാറും. അമ്മ പറഞ്ഞ് ഇവിടെ തന്നെ നിങ്ങൾക്ക് എല്ലാ നേട്ടവും കിട്ടും, അതുകൊണ്ട് ശരീരസുഖമെല്ലാം തരും, എല്ലാം ഭഗവാൻ തന്നെ, അമ്മയും ഭഗവാനും കൂടി എല്ലാം മാറ്റിത്തരും. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞു. ഓം ശ്രീ കൽക്കി ദേവി നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.